ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊരു സാധാരണക്കാരുടെയും ഏതൊരു പാവപ്പെട്ടവന്റെയും സ്വപ്നമാണ് സ്വന്തമായൊരു വീട് വേണമെന്നുള്ളത്. അത്തരത്തിലുള്ള വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളും അതിന്റെ ഡീറ്റെയിൽസുമാണ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് നിങ്ങൾക്ക് നല്ലൊരു വീട് പരിചയപ്പെടുത്തി തരുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുതെങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീടിന്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് പത്തനംതിട്ട ഓമല്ലൂർ മെയിൻ റോഡിൽ നിന്നും 200 മീറ്റർ മാറി 7 സെന്റ് സ്ഥലവും വീടും കൂടിയാണ് വരുന്നത്. ഷീറ്റും ഓടും കൂടി ഇട്ട നല്ലൊരു വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമുക്ക് വീടിന്റെ സൗകര്യങ്ങൾ പറയുകയാണെങ്കിൽ 2 ബെഡ്റൂം ഉണ്ട്, നല്ലൊരു ബാത്റൂം ഉണ്ട്, ഹാളുണ്ട്, കിച്ചൺ ഉണ്ട്. അങ്ങനെ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും അടങ്ങിയൊരു നല്ലൊരു വീടാണ്. ഇത് മെയിനായിട്ട് നമുക്ക് വറ്റാത്തൊരു കിണർ നമുക്ക് വരുന്നുണ്ട്. വീടിന്റെ മുറ്റത്ത് തന്നെയാണ്, നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ മുറ്റത്ത് തന്നെയാണ് നമുക്ക് ഈ വീട് വരുന്നത്. ലോറി സൈറ്റാണ്. നമ്മൾ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ വണ്ടിയൊക്കെ ഇരിക്കുന്നത് കാണാൻ സാധിക്കും. എല്ലാവിധ പണികളും കഴിഞ്ഞ് പെയിന്റ് അടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല രസമുള്ള നല്ലൊരു ഭംഗിയുള്ള വീടാണ്. ഫാമിലീസിനൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ പെട്ടെന്ന് അട്രാക്റ്റീവായി നല്ലൊരു ഫാമിലിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ താമസിക്കാൻ പറ്റിയ നല്ലൊരു സൗകര്യപ്രദമായ വീടാണ്. ഈ വീടിനോട് ചേർന്ന് തന്നെ പള്ളി, അമ്പലം, സ്കൂൾ തുടങ്ങിയ കാര്യങ്ങളും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് എത്തുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 13 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ 7 സെന്റും വീടും കൂടി നിങ്ങൾക്ക് വരുന്നത് വെറും 13 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നല്ലൊരു അവസരം തന്നെയാണ്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കാണാനും അല്ലെങ്കിൽ പോയി വീടിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയിൽ തന്നെ നമ്മൾ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ സ്ഥലം കൊടുക്കാനുണ്ടെങ്കിൽ, സ്ഥലമോ വീടോ അത് കേരളത്തിൽ ഏത് ജില്ലയിലും ആയിക്കോട്ടെ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ കൂടി താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന്റെ ഡീറ്റെയിൽസ് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.